എനിക്ക് തോന്നുന്നു ഇന്ത്യ മുഴുവൻ ഒരു സിനിമ കൊണ്ട് രാഷ്ട്രീയപരമായാലും മതപരമായിട്ടുമൊക്കെ ചർച്ചയാവുന്ന ഒരു സിനിമ തന്നെയാണ് കേരളത്തിൽ റിലീസ് ചെയ്യപ്പെട്ട Empuraan എന്ന്. കാര്യം ഒരൊറ്റ സിനിമ കൊണ്ട് ഒരുപാട് ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ് Empuraan. ഇപ്പോഴിതാ വ്യാപക പ്രതിഷേധത്തിന് പിന്നാലെ പൃഥ്വിരാജ് മോഹൻലാൽ ചിത്രമായ Empuraan നിന്നും സ്വന്തം നിലയിൽ മാറ്റം വരുത്താൻ സെൻസർ ബോർഡിനെ സമീപിച്ചെത്തിയിരിക്കുകയാണ് നിർമ്മാതാക്കൾ തന്നെ. അതായത് ഇനി അടുത്ത ആഴ്ച ചിലപ്പോൾ ഇറങ്ങുന്ന സിനിമ നിങ്ങൾ ഈ ആഴ്ച കണ്ട എമ്പുരാനെ ആയിരിക്കില്ല. കലാപ ദൃശ്യങ്ങളും സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങളും അടക്കം 17 ഭാഗങ്ങളിൽ മാറ്റം വരുത്താനാണ് ഇപ്പോൾ തീരുമാനം. ചില പരാമർശങ്ങൾ മ്യൂട്ട് ചെയ്യുകയും ചെയ്യും. മാത്രമല്ല, ഈ കഥാപാത്രത്തിന്റെ വില്ലന്റെ പേര് വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ട ഒന്ന് തന്നെയാണ്. അതുകൊണ്ട് വില്ലന്റെ പേര് മാറ്റുമെന്നാണ് അറിയാൻ കഴിയുന്നത്. തിങ്കളാഴ്ചയോടെയാണ് വോളണ്ടറി മോഡിഫിക്കേഷൻ പൂർത്തിയാവുക. സത്യം പറഞ്ഞാൽ ഈ ഒരു വാർത്ത വന്നതിന് തൊട്ടു പിന്നാലെ തന്നെ കൂടുതൽ ബുക്കിംഗ് ചിലപ്പോൾ നടന്നേക്കാം. അതായത് ഈ ഒരു ഒറിജിനാലിറ്റി കാണാൻ വേണ്ടി എല്ലാവരും ശ്രമിക്കും. മോഡിഫിക്കേഷനോ മറ്റു തിരുത്തങ്ങളോ ഇല്ലാതെ Empuraan എങ്ങനെയായിരിക്കുമെന്ന് കാണാൻ പലർക്കും ആഗ്രഹമുണ്ടായിരിക്കും. എന്തായാലും സിനിമയ്ക്ക് വിമർശനങ്ങൾ കൊണ്ട് ഒരുപാട് നല്ല നേട്ടങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഹൈപ്പ് കൂടുതലാണ് എന്ന് പറഞ്ഞ് സിനിമ കാണുന്നവർക്ക് ചിലർക്ക് മോശമായ അഭിപ്രായമുണ്ടാവും. എന്താണ് ഈ ഒരു തീരുമാനത്തെക്കുറിച്ച് നിങ്ങൾക്ക് പറയാനുള്ളത്? താഴെ മറക്കാതെ കമന്റ് ചെയ്യുക. ഒപ്പം ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.